ഈ ഇരിക്കുന്ന ഹന എന്ന് പറയുന്ന പെൺകുട്ടിയെ കേരളത്തിലുള്ള മിക്ക ആൾക്കാരും മറക്കാൻ സാധ്യത കുറവാണ്. അന്ന് 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പം യൂണിഫോം ഇട്ടുകൊണ്ട് റോഡ് സൈഡിൽ ഇരുന്ന് മത്തി വിറ്റ ആ ഹനയാണ് ഈ ഹനായി. അതിന് യാതൊരു മാറ്റമില്ല. അന്ന് ഇതിന്റെ കണ്ണീരും കഷ്ടപ്പാടും കണ്ട് കേരളത്തിലെ കുറെ ജനങ്ങൾ കുറെ സമ്പത്ത് വാരിക്കൊടുത്ത് മേളിലോട്ട് കയറ്റിയായിരുന്നു. ആ കൊടുത്ത ജനങ്ങളെ മറന്നിട്ട് പിന്നെ എന്താ കാണിച്ചു കൂട്ടിയെന്ന് ഹനായിക്ക് തന്നെ ഒരു പിടുത്തമില്ലായിരുന്നു. ഇട്ട യൂണിഫോമിന്റെ കോലവും മാറ്റി, ഇട്ട ഡ്രസ്സിന്റെ കോലവും മാറ്റി, അരനിക്കർ വിട്ടുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കടന്ന് കറങ്ങി കളിച്ച ഹന എന്ന് പറയുന്ന പെൺകുട്ടി ഇപ്പൊ കയ്യിൽ സമ്പത്തെല്ലാം പോയി വീണ്ടും എങ്ങനെയെങ്കിലും 10 സമ്പത്തുണ്ടാക്കണമെന്നും പറഞ്ഞ് തിരിഞ്ഞിറങ്ങിയ ഹന രേണുസുതിക്കെതിരെ വെച്ച് നീട്ടിയ ആ ആരോപണം, അതായത് പൊന്നു മക്കളെ, ഈ രേണുസുതിക്കെതിരെ ഈ ആരോപണം കൊടുത്തു വിട്ട പൊന്നു മക്കളെടുത്ത് എനിക്ക് പറയാനുള്ള, കിട്ടിയ സമയത്തിന് ഒരേ കട്ടൻ പീടി കത്തിച്ച് വലിച്ചോണ്ട് വല്ല പറമ്പിലും പോയിരുന്ന് തൂറിന്, അതാണ് നിനക്കൊക്കെ പറ്റിയ നല്ല കാര്യം. കാരണം ഏതൊരു പൊട്ടക്കണ്ണന്റെ മുമ്പിലോട്ടും ഈ ഹന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഒരു വാക്ക് കൊടുത്ത് പറഞ്ഞു വിടുമ്പോൾ ആ വാക്കിന് എത്ര കഴമ്പുണ്ടില്ലെങ്കിൽ എത്ര സത്യസന്ധത ഉണ്ടെന്ന് ചിന്തിച്ചിട്ട് വേണം പറഞ്ഞു വിടാൻ. സുധി മരിച്ച് ഒരു മാസത്തിനുള്ളിൽ 25 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ശാരീരികമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ഒരു കൊച്ചു ജനിച്ച് അത് അബോർഷൻ ചെയ്തെന്ന് പറയുമ്പോൾ കേൾക്കുന്നവന് പൊട്ടനായിരിക്കണം ഒരു മാസത്തിനുള്ളിൽ ഇത്രയും കാര്യങ്ങൾ നടന്നെന്ന് പറയുമ്പോൾ. നിങ്ങൾ പിന്നെ പറഞ്ഞല്ലോ, ഈ ഹന എന്ന് പറയുന്ന പെൺകുട്ടി വന്നിരുന്നോണ്ട് പറഞ്ഞല്ലോ, ഈ ഡോക്ടർ രേണുസുധിയുടെ മുഖം പോലും കാണാതെ, അതായത് മൂടിപ്പൊതച്ചാണ് രേണുസുധി ആ ഹോസ്പിറ്റലിൽ ചെന്ന് അബോർഷൻ ഇരുന്ന് കൊടുത്തതെന്ന്. അപ്പൊ ആദ്യത്തെ കേസ് ആ ഹോസ്പിറ്റലിലെ ഡോക്ടറെ തലമണ്ടയിലിരിക്കട്ടെ. കാരണം ഒരാളുടെ മുഖം പോലും നോക്കാതെ ഒരു അബോർഷന് വേണ്ടി രണ്ടും തുനിഞ്ഞ് ആ ഡോക്ടർ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടർ ഒന്നാം പ്രതി ആയിരിക്കണം. അപ്പൊ ആയിരിക്കണ്ടേ? ആ വേണം. അപ്പം ഇതോണക്കത്തുള്ള ആരോപണങ്ങൾ, അതായത് രേണുസുധി ഒന്നുമല്ലാത്ത സമയത്ത് നിങ്ങൾക്ക് ആർക്കും ചർമ്മിക്കണ്ടായിരുന്നു. ഇപ്പൊ എന്തൊക്കെയോ ആയെന്ന് തോന്നൽ വന്നപ്പോ നിങ്ങൾ രേണുസുധിയുടെ പുറയിൽ ഇങ്ങനെ വാലാട്ടി തീ കത്തിച്ചിങ്ങനെ നടക്കുമ്പോ അതിന്റെ പുറയിലും കുറെ പാവം പിടിച്ച ആൾക്കാരും അതിനെ സ്നേഹിക്കുന്നവർ കാണണം എന്ന് നിങ്ങൾ ചിന്തിക്കാതെ പോകുന്ന വളരെയേറെ മോശമായിപ്പോയി. നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ രേണുസുധിയെ വേട്ടയാടുമ്പോൾ രേണുസുധി ഒരേ ഐഡി ഒരേ ഐഡി മേപ്പോട്ട് കയറി പോകുന്നതല്ലാതെ ഒരിക്കലും വീഴാൻ പോകുന്നില്ല പുന്നാര മക്കളെ എന്റെ. എന്തായാലും ഇതുണക്കത്തെ പച്ചക്കള്ളത്തരങ്ങൾ പറയാൻ വേണ്ടി പലർക്കും പൈസയും കൊടുത്ത് ഇങ്ങനെ പറഞ്ഞു വിടുമ്പോൾ ഒന്നുകൂടെ മൂള വെച്ചിട്ട് ഇറങ്ങണം കേട്ടോ. അല്ല എന്നുണ്ടെങ്കിൽ അതിന് പറഞ്ഞ തെളിവുകൾ, ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ ആ പറഞ്ഞ കൂട്ടുകാരി വന്ന് ജനങ്ങളുടെ മുമ്പിൽ തുറന്നടിക്കുക, ഇല്ലെങ്കിൽ രേണുസുധി അങ്ങനെ ഒരു ഗർഭിണിയായിട്ടുണ്ടെന്നുള്ള രേഖ സഹിതം നിങ്ങൾ കൊണ്ടുപോവാ. അന്നേരം നമ്മൾ അതിന് നിങ്ങൾക്ക് അനുകൂല്യമായിട്ട് നിന്ന് തരും. അല്ലാത്ത കാലം എവിടെങ്കിലുമൊക്കെ കിടക്കുന്ന പാവാടവള്ളികളെ ഇതേപോലെ നുള്ളിപ്പറക്കിക്കൊണ്ട് വന്നിട്ട് ഇല്ലാത്ത വാക്കുകൾ വാരിയെറിയിപ്പിച്ച് ജനങ്ങളുടെ മുമ്പിൽ കണ്ണി പൊടിയിടാന്ന് വിചാരിച്ച പൊന്നുമക്കളെ, കേരളം മാറിയത് കൊൽപ്പെങ്കിലും നിങ്ങൾ ചിന്തിച്ചു നോക്ക്. പഴയ കേരളമല്ല, ഇല്ലേ പഴയ കേരളത്തിലുള്ള ജനങ്ങളല്ല ഇപ്പോൾ ഉള്ളത്. അല്പം മൂളയും ബുദ്ധിയും വിവരമുള്ള ആൾക്കാർ തന്നെ ഇപ്പൊ കേരളത്തിൽ നിൽക്കുന്നത്. അപ്പൊ വരട്ടോ, അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഇനി രേണുസുതിക്കുള്ള ഏതെങ്കിലും ഒരു ഉടായ്പായിട്ട് ചേട്ടന്മാരിറങ്ങുമ്പോഴത്തേന് ചേച്ചിമാരിറങ്ങുമ്പോഴത്തേന് പാപ്പനും ഇവിടൊക്കെ തന്നെ പാണും പാപ്പൻ വരും.